കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
മുള്ളൂർക്കരയിൽ ജനവാസ മേഖലയിൽ കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷിനാശം വരുത്തി. ഓണവിപണി ലക്ഷ്യമിട്ട് സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷിയിറക്കിയ യുവ കർഷകരുടെ നേന്ത്രവാഴകളാണ് കാട്ടാനകൾ നശിപ്പിച്ചത്.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് കാരക്കാട് വളവ് കൊടക്കാടിക്കാവ് ദേവീക്ഷേത്രത്തിന് സമീപ പ്രദേശത്താണ് വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെ കാട്ടാനകൾ ഇറങ്ങിയത്. പാട്ടത്തിനെടുത്ത് കൃഷി നടത്തുന്ന രഘുനാഥ്, രാകേഷ് എന്ന യുവ കർഷകരുടെ ഓണത്തിന് വിളവെടുക്കേണ്ട ചങ്ങാലിക്കോടൻ നേന്ത്രവാഴകളാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. അൻപതോളം വാഴകൾ നശിപ്പിച്ചതായി കർഷകർ പറഞ്ഞു.
ഇതിൽ രണ്ടേക്കർ കൃഷിയുണ്ട്.
എത്ര കാലമായി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോൾ അഞ്ച് വർഷമായിട്ട് ഇതിൽ തുടർച്ചയായിട്ട് വാഴ വയ്ക്കുകയാണ്. നേന്ത്രവാഴയാണ്, ചെങ്ങാലിക്കോടൻ, ഓണവാഴ. ഏകദേശം ഇപ്പോൾ ഒരു അമ്പതോളം വാഴ ഇന്നലത്തെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നശിപ്പിച്ചു കഴിഞ്ഞു. ഇനി
ഇതിനു മുൻപേ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ടോ?
ഇതിനു മുന്നേ ഈ പ്രദേശത്ത് ഇവിടെ ഉണ്ടായിട്ടില്ല, തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്.
ഈ ഒമ്പതാം വാർഡിൽ സ്ഥിരമായിട്ടുള്ള ആക്രമണങ്ങളുണ്ട്.
ഒമ്പതാം വാർഡിൽ സ്ഥിരമായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഇതിൽ കൃഷിയിടത്തിലേക്ക് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് നമുക്ക് ഇറങ്ങുന്നതും നശിപ്പിക്കുന്നതും ആദ്യമായിട്ടാണ്.
കൃഷി ഓഫീസർ പഞ്ചായത്തിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടോ?
കൃഷി ഓഫീസറെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതാ പഞ്ചായത്തിൻ്റെ അധികൃതർ വന്നിട്ടുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് വന്നിട്ടുണ്ട്, മെമ്പർ വന്നിട്ടുണ്ട്, ഫോറസ്റ്റിൻ്റെ ആൾക്കാർ വന്ന് ഇന്നലെ രാത്രിയും വന്നിരുന്നു.
ഫോറസ്റ്റിൻ്റെ ആൾക്കാർ വന്നു.
ഇപ്പോൾ ഇതാ ഇന്ന് കാലത്തും വന്നു പോയി അവർ.
അഞ്ചു വർഷമായി കൃഷി നടത്തുന്നുണ്ടെങ്കിലും കൃഷി നശിപ്പിക്കുന്നത് ഇതാദ്യമെന്നാണ് കർഷകർ പറയുന്നത്. സമീപ പ്രദേശത്ത് കവുങ്ങ്, തെങ്ങ് ഉൾപ്പെടെയുള്ള കൃഷികളും നശിപ്പിച്ചിട്ടുണ്ട്. തുടർന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി പടക്കം പൊട്ടിച്ചും ബഹളം വെച്ചും ആനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്തുകയായിരുന്നു. കൃഷി ചെയ്ത് ജീവിത ഉപാധി കണ്ടെത്തുന്ന കർഷകർക്ക് ഇപ്പോൾ ഏറെ ആശങ്കയാണ് ഈ സംഭവത്തെ തുടർന്ന് ഉണ്ടായിരിക്കുന്നത്. ഇതിനു മുമ്പും ഇതേ സ്ഥലത്ത് ആന ഇറങ്ങിയിട്ടുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ആനകളെ ഉൾവനത്തിലേക്ക് തുരത്തുന്നതിനും വനാതിർത്തികൾ തകർത്ത് ജനവാസ മേഖലയിൽ എത്തുന്ന വന്യമൃഗങ്ങളെ തടയുന്നതിനും ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ബന്ധപ്പെട്ട അധികൃതർ ശക്തമാക്കണമെന്നും രാത്രികാലങ്ങളിൽ പ്രധാന പാതകളിൽ വഴിവിളക്കുകൾ ഇല്ലാത്തത് പരിഹരിക്കണമെന്നും നാട്ടുകാർ പറഞ്ഞു.
മെയിൻ കാര്യം റോഡില്ല, പഞ്ചായത്ത് റോഡ് പണിയില്ല, പക്ഷപാതം കാണിക്കുകയാണ്. പിന്നെ ആ മൃഗങ്ങളെ ശല്യം കാരണം ഇവിടെ താമസിക്കാൻ പറ്റില്ല, പാലന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത കണ്ടീഷനാണ്. ബൾബ് രണ്ടെണ്ണം ഉണ്ട്, അത് കത്തിയിട്ട് മൂന്ന് മാസമായി. വഴിവിളക്ക് ഉണ്ട്, പക്ഷേ ബൾബ് കത്തുന്നില്ല എന്ന് മാത്രം.
മാറ്റിയിടാൻ പറഞ്ഞിട്ടുണ്ടോ?
മാറ്റിയിടാൻ പറഞ്ഞിട്ടുണ്ട്, അവിടേക്ക് ചെവി കൊടുക്കണില്ല.
ഒരിടവേളയ്ക്ക് ശേഷം കാട്ടാനകൾ വീണ്ടും കൃഷിയിടത്തിലേക്ക് ഇറങ്ങിത്തുടങ്ങിയത് ജനങ്ങളിൽ വലിയ ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ടെന്ന് വാർഡ് മെമ്പർ ശശികല സുബ്രഹ്മണ്യൻ പറഞ്ഞു.
എന്ന് വെച്ചാൽ നമ്മുടെ ഒമ്പതാം വാർഡിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. അതുപോലെ വാഴകളും കവുങ്ങും എല്ലാം കൃഷി നല്ല നല്ലോണം കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. അവിടേക്കാണ് ഇപ്പോൾ ഇറങ്ങിയിട്ട് പത്തമ്പതോളം വാഴകളാണ് ഇപ്പം നശിപ്പിച്ചേക്കുന്നത്. കർഷകർക്ക് ഭയങ്കര അവർ ഭയങ്കര പ്രശ്നത്തിലാണ്. ഇത് ഇതിന് മുൻപും ആനകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാളിപ്പോൾ ആനശല്യം ഇല്ലാതിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇന്നലെ മുതൽ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വാഴകൾ നല്ലോണം നമ്മുടെ ചെങ്ങാലിക്കോടൻ കൃഷി നല്ലോണം ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അവർക്ക് അവർക്ക് എന്താ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും അല്ല പഞ്ചായത്തിൻ്റെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇപ്പം ഫെൻസിങ് പോലുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
കർഷകരുടെയും മേഖലയിലെ താമസക്കാരുടെയും ആശങ്കകൾ പരിഹരിക്കുവാൻ ഘട്ടം ഘട്ടമായി സോളാർ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ളവ നടപ്പാക്കി വന്യമൃഗശല്യം ഒഴിവാക്കുവാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുവാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് കാട്ടാനകൾ കൃഷിനാശം വരുത്തിയ മേഖല സന്ദർശിച്ച മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് പറഞ്ഞു.
വളരെ അടുത്ത് തന്നെ നമുക്ക് ഘട്ടം ഘട്ടമായി അതിനുള്ളൊരു പ്രതിവിധി കണ്ടെത്തിയേ തീരൂ. എങ്കിൽ മാത്രമേ ഇവിടുത്തെ ജനവാ ജനവാസമുള്ള മേഖലയായതുകൊണ്ട് ആളുകൾക്കും വളരെ ഭീതിയുണ്ട്. അപ്പോൾ വളരെ സമുചിതമായി നമ്മളുടെ ഈ കാട്ടാന ശല്യം, അതുപോലെ തന്നെ വന്യമൃഗ വന്യമൃഗങ്ങളുടെ ശല്യവും നമ്മുടെ ഈ പ്രദേശത്ത് വളരെ സജീവമായിട്ടുണ്ട്. അപ്പോൾ അത് അതിനെല്ലാം ഒരു പ്രതിവിധിയായി നമ്മൾ സോളാർ ഫെൻസിങ് പോലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കി മാത്രമേ ഈ പ്രദേശത്തുള്ള ആളുകളുടെ ആശങ്ക നമുക്ക് മാറ്റാൻ കഴിയുകയുള്ളൂ.
V C V news, Mullurkara.